ആ അമ്മ ഇന്ന് കണ്ടാ മീറ്റിങ്ങിന് പോയപ്പോഴത്തേക്ക് ആ പെണ്ണ് എന്താണ് കാണിക്കണത്?
ആ,
ആ കൊച്ചിന് ആ ഫോൺ അങ്ങാട് കൊടുത്തിട്ട് വർത്താനം പറ. ആ പെൺ ആ പെണ്ണ് അവിടെ ഇരുന്ന് വർത്താനം പറയണ, എല്ലാവരുടെയും മുമ്പ് വെച്ച് അങ്ങോട്ട് വർത്താനം പറയാനായിട്ട് ആ കൊച്ചാ ചെറിയ കൊച്ചാണത്.
ഞാനും കണ്ടിരുന്നത്. ആ കൊച്ച്,
ആ കൊച്ചിന് അങ്ങോട്ട് ഫോൺ കൊടുത്ത് അതിനൊരു മൂല കൊണ്ടിരുത്തി.
ആ പെണ്ണ് എന്താണല്ലേ?
പിന്നെ എപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും ആ പെണ്ണ് അങ്ങനെയാണ്.
ആണല്ലേ?
ആ ഈ ആ പെണ്ണ് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ആ പെണ്ണ് ആ കൊച്ചിന് ആ ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ട് അവിടെ ആയിരിക്കത്തുള്ളൂ, മാറ്റിയിരുത്തും.
കൊടുത്ത് മാറ്റിയിരുത്തും. ആ, പിന്നെ ആ പെണ്ണ് കുഴപ്പമൊന്നുമില്ല.
എന്ത് കാര്യം ചെയ്യണമെങ്കിൽ അതെ പിന്നെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം. സുഖമായിട്ട് അവിടെ എല്ലായിടത്തും ഇരിക്കുകയും ചെയ്യാം, റെസ്റ്റ് എടുക്കാം. ഫുൾ ടൈം അവിടെ ഇരുന്ന് ടി വിയും കാണാം, ടി വിയും കാണാം.
ആ, ടി വി കാണാം.
എന്നാൽ ഈ ടി വി കാണലും ആൾക്കാരുടെ ആ കുറ്റം അങ്ങോട്ടും പറയല്, അതങ്ങ് ആ കാര്യം മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ് ഈ കൊച്ചുങ്ങളെ ചീത്തയാക്കണത്.
ആ പെണ്ണിന് ആ കൊച്ചിന് മാത്രം ഫോണല്ല കൊടുക്കണത്, ആ പെണ്ണും ഫുൾ ടൈം ഫോണിലാണ്.
ആ
ഇരുപത്തിനാല് മണിക്കൂർ ആ വീട്ടിൽ ആ സാധനം തിരുകിക്കൊണ്ട് ഈ നടപ്പാണ്. എപ്പോഴും നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ബാൽക്കണിയിൽ വന്നിരിക്കണ കാണാം എപ്പോഴും.
ആ, അതാണ് ഈ കൊച്ചുങ്ങൾക്ക് ഫോൺ ഈ അച്ഛനന്മാർ കൊടുത്താണ് കൊച്ചുങ്ങളെ വെറുതെ വഴക്ക് പറയണതാണേ.
ആ ഈ പാരൻസ് ഈ പറഞ്ഞവരെല്ലാവർക്കും ഈ കൊച്ചുങ്ങൾക്ക് വരുമ്പത്തേനും ഈ ഫോൺ കൊടുത്തിട്ടാണ് നശിപ്പിക്കണതേ.
ആ,
എന്നാ അവർ പറയുമ്പോ പറഞ്ഞാ എന്നാ പിള്ളേര് വല്ല കളി പിള്ളേര് വല്ലതും കളിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യും.
ഞാനത് കണ്ടിട്ട് കാണാ കാണാതിരുന്നതാ
അത് ആ സമയത്ത് അവർക്ക് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും ആ ഫോൺ അങ്ങാട് കൊടുത്തങ്ങാട് ഏൽപ്പിക്കും.
ഒഴിവാക്കാൻ വേണ്ടി കൊടുക്കും.
ഇത് തന്നെയാണ് എപ്പോഴും നടക്കണ സംഭവം, എപ്പോഴും നടക്കണ സംഭവമാണ്.
ഇപ്പം എല്ലാ പിള്ളേരും ഇങ്ങനെ തന്നെയാണ്.
ഇത്തിരി കൂടുതലാണ് ആ പെണ്ണ്, ഇത്തിരി കൂടുതലാണ്.
ആണല്ലേ?
ആ കൊടുക്കൽ ഇത്തിരി കൂടുതലാണ്. മിക്കപ്പോഴും കാണാറുണ്ട്, മിക്കപ്പോഴും കാണാറുണ്ട്.
അമ്മേ അമ്മേ,
എന്താണ് നീ എന്ത് കേൾക്കാൻ വേണ്ടി വന്നിരിക്കണ?
എന്താടി?
എന്ത് കേൾക്കാൻ വേണ്ടി കാണാ?
ഫോൺ തരുമോ ഒന്ന്?
ഫോണാ?
ഉം.
ഒന്ന് പോയേ ദിയ,
അമ്മ ഒന്ന് താ പ്ലീസ്.
ഫോണൊന്നും എടുത്ത് കളിക്കാൻ പാടില്ല ദിയ, നീ വല്ലയിടത്ത് തന്നെ. ആ അപ്പൊ ആ പെണ്ണ് അതാ അവിടെ ഇരിപ്പണ്ട്, പോയി എടുത്തോ, ചെല്ലി പോ.
അമ്മ.
ശല്യം ചെയ്യില്ലേട്ടാ.
ശല്യം ചെയ്യല്ലേ, എന്തെങ്കിലും പറയാൻ വരുമ്പത്തേക്ക് അതിന് നടുക്ക് വന്നിരുന്നോളൂ.
ആ, കാര്യമായിട്ടുള്ളത് പറയുമ്പ.
ആ എന്തായി കാണിക്കണത്? അല്ലേ, ഇതെന്തായി കാണിക്കണത്? നിന്നോട് പറഞ്ഞിട്ടുണ്ടോ പഠിക്കുന്ന സമയത്ത് ഫോൺ കാണരുതെന്ന്? പഠിക്കാൻ തന്ന അപ്പൊ തന്നെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നോളും. ഈ ഫോൺ ഇവിടെ വെച്ചേക്കണ എന്ത് കാര്യത്തിനാണ്? മേശപ്പുറത്ത് പഠിക്കണ സ്ഥലത്ത് രണ്ടിട്ട് നല്ല കിട്ടോട്ടെ എൻ്റെ അടുത്തുനിന്ന്.
ആ ഞങ്ങ ഫോൺ.
മര്യാദക്കിരുന്നോളൂ, മര്യാദക്ക് അവിടെ ഇരുന്ന് പഠിക്കാൻ നോക്കും. ഫോണും കൊണ്ടുകൊണ്ട് കളിക്കണം. ഫോൺ ദിയ, ഷിയു, വാ വാ, ചോറിനി എന്നാ വാ വാ വാ, കറി എടുക്കട്ടെ കേട്ടോ. വാ വാ വാ, ചോറിന വാ. ആ രണ്ടുപേരും വന്നില്ലേ? വന്നേ രണ്ടുപേരും വന്നേ വന്നേ ചോറിന വാ. വിശക്കണില്ലാത്തത് ഫോണിൽ കളിച്ചിട്ടാണ്. വാ ദിയ വന്നേ, ചോറിന കൊണ്ടുവന്നാ ഫോൺ, അന്നാ ഫോൺ, അന്നാ ഫോൺ ഇങ്ങടാ, ഫോൺ ഇങ്ങടാ.
അമ്മ വിശക്കണില്ല അമ്മേ. വേണ്ട വേണ്ട, ഞങ്ങൾ കഴിച്ചോളാം കഴിച്ചോളാം.
അന്നാ മര്യാദക്ക് വന്നിന്ന് കഴിക്കും. വാ വന്നിന്ന് കഴിക്കാം. കറി എടുത്തോ, കറി എടുത്തോട്ടാ.
ഉം
ആ ഫോൺ എടുക്കണ്ടട്ടാ കേട്ടോ.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിവിടെ നടന്ന കാര്യങ്ങളൊക്കെ കണ്ടല്ലേ? ഇപ്പം ഇതേപോലത്തെ ഒരു അവസ്ഥയാണ് എല്ലാ വീടുകളിലും നടക്കുന്നത്. പിള്ളേർക്ക് ചോറ് കൊടുക്കാനായിട്ടും പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ളേരുടെ ഇടയിൽ കയറി വന്നാലും നമ്മൾ ഈ പറഞ്ഞ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഫോൺ കൊടുത്ത് എങ്ങനെയെങ്കിലും അവരെ ഒഴിവാക്കുക. അല്ലെങ്കിൽ ആ എന്ത് ഫോൺ കൊടുത്ത് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ചെയ്യി ചെയ്യിക്കുക. അതൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? എല്ലാ വീടുകളിലും അതെ, നമ്മുടെ എല്ലാ വീടുകളിലൊക്കെ ഇപ്പം ഇങ്ങനെ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ ഫോൺ എടുക്കാത്ത കാര്യങ്ങൾ വരുമ്പോഴത്തേനും നമ്മൾ അവരെ വഴക്കും പറയും, ഫോൺ എന്തിനാ ഫോൺ എടുക്കണേന്ന് ചോദിച്ചിട്ട്. പക്ഷെ നമ്മൾ തന്നെയല്ലേ നമ്മൾ ഈ പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും ഫോൺ നമ്മൾ കൊടുക്കണത്.
കൊടുക്കണം.
അപ്പം
പണ്ടൊക്കെയൊന്നും ഇതൊന്നും ഉണ്ടായില്ല, ഫോണും ഇല്ല, ഒന്നുമില്ല. നമ്മൾ അല്ലാതെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്, കളിക്കലും ഒക്കെയാണ്.
അതെ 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 ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണും ടി വിയും ഉള്ളത് കാരണം കൊണ്ട് ആ പിള്ളേർക്ക് കളിക്കണ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ ടൈം ഫോണിൽ തന്നെയാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, മാക്സിമം പിള്ളേർക്ക് ഫോൺ ഒക്കെ കൊടുക്കാണ്ട് പുറമേയുള്ള കളികളോ അല്ലെങ്കിൽ വേറെ അങ്ങനെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റിയിലോട്ട് പിള്ളേരെയൊക്കെ എന്താണ് തിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം.
ഫോണിൽ തന്നെയാണ്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ബൈ.
ബൈ.